ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സീരിയലിലെ നായകനായെത്തുന്ന സച്ചിയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. അരുൺ ഒളിമ്പ്യൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. തന്റെ അഭിനയ രീതികൾ കൊണ്ട് ഇദ്ദേഹം മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെക്കാറുണ്ട്. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു ഗായകൻ കൂടെയാണ് ഇദ്ദേഹം. പഠനത്തിലും ഇദ്ദേഹം മുൻപന്തിയിൽ തന്നെയായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഇദ്ദേഹം ഒരു ആർക്കിടെക്റ്റാണ്. ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ളത്. ഈ സിനിമയിൽ ടൊവിനോ തോമസിന്റെ ഡൂപ്പായി എത്തിയതും അരുൺ ഒളിമ്പ്യനാണ്. ഇതിന്റെ വിശേഷങ്ങളെല്ലാം അരുൺ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഒരുപാട് സീരിയലുകളിൽ ഇദ്ദേഹം പോലീസായി എത്തിയിട്ടുണ്ട്. ഒരുപാട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നായകനായി എത്തിയത് ചെമ്പനീർ പൂവ് സീരിയലിലൂടെയാണ്. അച്ഛനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയും കുഞ്ഞും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് അരുൺ ഒളിമ്പ്യന്റേത്. ഇദ്ദേഹം വിവാഹിതനല്ല. വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ കടന്നുപോകുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും സീരിയലിന് നിരവധി ആരാധകരുണ്ട്. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിന് ശേഷം മലയാളി പ്രേക്ഷകരെല്ലാവരും കാണുന്ന ഒരേയൊരു സീരിയലാണ് ചെമ്പനീർ പൂവ്. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിന് പിന്നാലെ കലിപ്പനായ ശിവനെയും കാന്താരിയായ അഞ്ജലിയെയുമാണ് ഈ സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ കാണുന്നത്. സീരിയലിലേക്ക് നായികയായെത്തുന്നത് തമിഴ് തെലുങ്ക് സീരിയൽ താരം ഗോമതി പ്രിയയാണ്. ഗോമതി പ്രിയയാണ് അഞ്ജലിയായി എല്ലാവരും കാണാറുള്ളത്. രേവതി എന്ന കഥാപാത്രത്തെയാണ് ഈ സീരിയലിൽ ഗോമതി പ്രിയ അവതരിപ്പിക്കുന്നത്. ചെമ്പനീർ പൂവും സീരിയലിലെ കഥാപാത്രങ്ങളെയും നിങ്ങൾക്കിഷ്ടമാണോ? കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഏത് സീരിയലാണ് നിങ്ങൾക്കിഷ്ടം?